നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ Biju Mathews. ഇന്നത്തെ ഈ വീഡിയോയിൽ pyramix എങ്ങനെ വളരെ എളുപ്പം സോൾവ് ചെയ്യാം എന്നാണ് ഞാൻ കാണിച്ചിരുന്നത്. ഇതിനെ Pyramid പസിൽ എന്നും പറയും. Pyramid പസിൽ അഥവാ pyramix എങ്ങനെ വളരെ എളുപ്പം സോൾവ് ചെയ്യാം എന്ന് പറയാം. അതിനു മുമ്പ് ഇതിന്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്കൊന്ന് നോക്കാം. സാധാരണ നമ്മളൊരു ക്യൂബ് എന്ന് പറയുന്നത് 6 വശങ്ങൾ കൂടിയ സമചതുരത്തെയാണ് ക്യൂബ് എന്ന് പറയുന്നത്. ഇത് Pyramid ഷേപ്പിലുള്ള ഒരു പസിലാണ്. ഇത് 4 കളറുകളാണ് ഇതിലുള്ളത്. ഇവിടെ ഗ്രീൻ കാണാൻ പറ്റും, അതുപോലെ ബ്ലൂ കാണാൻ പറ്റും, റെഡ് ഉണ്ട്, യെല്ലോ ഉണ്ട്. ഇങ്ങനെ 4 കളറുകളാണ് ഈ pyramix അഥവാ Pyramid പസിലിന് വരുന്നത്. ഇതിന്റെ ഈ നടുക്ക് കാണുന്ന ഈ മൂന്നെണ്ണത്തെയാണ് സെന്റർ പീസുകൾ അഥവാ മിഡിൽ പീസുകൾ എന്ന് പറയുന്നത്. അത് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ബാക്കിയുള്ള ട്രയാങ്കിളിനേക്കാൾ വലിപ്പം കൂടുതലുണ്ടാവും. പിന്നെ വരുന്ന ഈ മൂന്നെണ്ണം, അതിന്റെ ഇടയ്ക്ക് വരുന്ന ഈ മൂന്നെണ്ണം അതിനാണ് എഡ്ജ് പീസുകൾ എന്ന് പറയുന്നത്. ഈ കോർണറിൽ വരുന്ന ഈ പീസിന് കോർണർ പീസുകൾ എന്ന് പറയുന്നു. മൂന്ന് വശത്തും കോർണർ പീസുകളുണ്ട്, ബാക്കിലും ഒരു കോർണർ പീസുകൾ ഉണ്ടാവും. അങ്ങനെ 4 മൂലയാണ് ഇതിന് വരുന്നത്. നമ്മൾ എങ്ങനെ റൊട്ടേറ്റ് ചെയ്താലും ഒരു Pyramid ഷേപ്പിലായിരിക്കും നമുക്ക് റൊട്ടേറ്റ് ചെയ്യാൻ പറ്റുക. ഇപ്പോ ഈ ഒരു ഉദാഹരണത്തിന് ഈ മുകളിലൊരു പീസ് മാത്രമായിട്ട് നമുക്ക് Pyramid ഷേപ്പിൽ നമുക്ക് റൊട്ടേറ്റ് ചെയ്യാൻ പറ്റും. കോർണറിലെ എല്ലാം അതുപോലെ റൊട്ടേറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ Pyramid മൊത്തമായിട്ട് നമുക്ക് റൊട്ടേറ്റ് ചെയ്യാം. പിരമിഡിന്റെ ഏതെങ്കിലും ഒരു ഭാഗം നമ്മൾ റൊട്ടേറ്റ് ചെയ്യുമ്പോൾ അതിന്റെ ഒരു ഭാഗം ഒരു Pyramid ഷേപ്പിലായിരിക്കും. ഇപ്പോൾ ഇതുപോലെ ഏത് ഇതിലേക്ക് നമ്മൾ റൊട്ടേറ്റ് ചെയ്താലും Pyramid ഷേപ്പിലായിരിക്കും അത് നമുക്ക് റൊട്ടേറ്റ് ചെയ്യാൻ സാധിക്കുക. ഇനി ഈ Pyramid ക്യൂബ് എങ്ങനെ വളരെ എളുപ്പം സോൾവ് ചെയ്യാൻ നോക്കാം. അതിനു മുമ്പ് ഞാനിതൊന്ന് നല്ലതുപോലെ ഒന്ന് ഷഫിൾ ചെയ്യുകയാണ്. Pyramid പസിൽ നല്ലതുപോലെ ഷഫിൾ ചെയ്തിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് സോൾവ് ചെയ്തതെന്ന് നമുക്ക് നോക്കാം. അപ്പൊ നമുക്ക് ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ടത് ഒരു കാര്യമാണ്, നമുക്കിങ്ങനെ ഒരു നിയമങ്ങളില്ല എങ്കിൽ കൂടിയും ലോകം മുഴുവൻ അംഗീകരിച്ചിരിക്കുന്ന ഒരു കാര്യം, ഏത് ക്യൂബ് അല്ലെങ്കിൽ ഏത് പസിൽസ് ഇത് സോൾവ് ചെയ്യുമ്പോഴും നമ്മൾ യെല്ലോ കോൺസെൻട്രേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ നമുക്ക് ആദ്യം യെല്ലോ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യാം. അപ്പൊ അതിനുവേണ്ടി നമുക്ക് ഈ സെന്റർ പീസുകൾ ആദ്യം യെല്ലോ, ഈ മൂന്നെണ്ണം യെല്ലോ ആയിട്ട് നമുക്കിത് സെറ്റ് ചെയ്യാം. ഇപ്പൊ ഓൾറെഡി ഇവിടെ ഒരെണ്ണം യെല്ലോ വന്നിട്ടുണ്ട്. ഇനി എവിടെയാണ് യെല്ലോ ഉള്ളത് നോക്കാം. ഇതിന്റെ ബേസ് ഇതിൽ എവിടെയെങ്കിലും യെല്ലോ ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് നമുക്കിതിന്റെ മോൾ ഭാഗം മാത്രം ഒന്ന് തിരിച്ചു നോക്കാം. ഇപ്പൊ ഇവിടെ ഒരു യെല്ലോ പീസ് വന്നിട്ടുണ്ട്. ഇനിയിപ്പോ ഏതായാലും ഇത് ഇവിടെ വേറൊരു യെല്ലോ വരില്ല, കാരണം ഇവിടെ ഓൾറെഡി ഒരു യെല്ലോ വന്നു, മുകളിലൊരു യെല്ലോ വന്നു. ഇനി നമുക്ക് ഈ ഒരു പീസ് നമുക്കൊന്ന് ടേൺ ചെയ്ത് നോക്കാം, ഇതിന്റെ സൈഡിൽ എവിടെയെങ്കിലും യെല്ലോ ഉണ്ടോ എന്ന്. ഇപ്പൊ അതിനകത്ത് ബ്ലൂവും ഗ്രീനും അതുപോലെ റെഡും ആണ് നമുക്ക് കാണാൻ കഴിയുക. അപ്പൊ ആ പീസിലൊന്നും നമുക്ക് ഇതുപോലെ ഇതില്ല. ഇനിയിപ്പോ ഈ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യുമ്പോൾ ഇവിടെ യെല്ലോ ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ മൂന്നെണ്ണം സെന്ററിൽ ഇതുപോലെ വെച്ചാൽ മതി. അല്ലെങ്കിൽ ഈ സൈഡ് തിരിച്ചാലും നമുക്കിപ്പോ ഓൾറെഡി ഇവിടെ ഒരു യെല്ലോ വന്നതുകൊണ്ട് ഇനി അതിനകത്ത് ഉണ്ടാവില്ല. അല്ലെങ്കിൽ ഇതുപോലെ ഇങ്ങോട്ട് തിരിക്കാം, ഈ ഭാഗം വേണമെങ്കിൽ റൈറ്റ് സൈഡ് മാത്രമായിട്ടും നമുക്ക് ഇതുപോലെ തിരിക്കാം. ഇനിയിപ്പോ ഒരു യെല്ലോയും കൂടെ വരാനുണ്ട്. ആ യെല്ലോ നമുക്കിപ്പോ നിലവിൽ ഈ ബേസ് ഇതിനകത്ത് വരില്ല, കാരണം ഇവിടെ ഓൾറെഡി ഒരു യെല്ലോ വന്നു, ടോപ്പിൽ ഒരു യെല്ലോ വന്നു. അപ്പൊ ആ യെല്ലോ ഈ ഇതിന്റെ ബാക്ക് സൈഡിലെ ഈ ഭാഗത്തായിരിക്കും ഉണ്ടാവുക. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമുക്കൊന്ന് നോക്കാം. ഇവിടെ രണ്ട് യെല്ലോ ഉണ്ട്. ഈ യെല്ലോ അതിന്റെ ആരോ പോലെയുള്ള ആ മുനയുള്ള ഭാഗം മുകളിലേക്ക് വെക്കുക. നമുക്ക് കിട്ടിയിരിക്കുന്ന ഈ യെല്ലോയിന്റെ ഇത് നമ്മൾ ആ ഇത് ടോപ്പിലേക്ക് വെക്കുന്നു. ഇനി ബാക്ക് വശം മാത്രം നമ്മളൊന്ന് തിരിക്കുന്നു. ഇപ്പൊ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ കാണാൻ പറ്റും, ഇവിടെ ഒരു യെല്ലോ വന്നിട്ടുണ്ട്. അതാണ് സെന്റർ പീസ് ആയിട്ട് വരേണ്ടത്. അപ്പൊ അതിന്റെ ബാക്കി രണ്ടെണ്ണം നമുക്ക് ഇവിടെയാണ് കിടക്കുന്നത്. ഇതിനെ നമുക്കിനി ഈ യെല്ലോയുടെ ഇവിടേക്ക് കൊണ്ടുവരണം. അതിനു വേണ്ടിയിട്ട് വളരെ എളുപ്പമാണ്. ഇതിന്റെ ഈ സൈഡ് റൈറ്റ് സൈഡ് മാത്രം ഒന്ന് തിരിക്കുക. റൈറ്റ് സൈഡ് മൊത്തമായിട്ട് നമ്മളൊന്ന് തിരിച്ചു. അപ്പോ ഇവിടെയും നമുക്ക് യെല്ലോ കളർ കാണാൻ പറ്റി. അതുപോലെ തന്നെ നമ്മുടെ ലെഫ്റ്റ് സൈഡ് നമുക്കൊന്ന് ടോപ്പിലേക്ക് തിരിക്കാം. ഇതുപോലെ ഒന്ന് ടേൺ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പൊ നമുക്ക് കാണാം മൂന്ന് യെല്ലോയും സെന്ററിൽ നമുക്ക് സെന്റർ പീസുകൾ മാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി മുകളിലെ പീസ് നമ്മൾ യെല്ലോ ആയിട്ട് മാച്ച് ചെയ്ത് വെക്കുക. മൂന്ന് കോർണർ പീസുകളും യെല്ലോ ആയിട്ട് മാച്ച് ചെയ്ത് വെക്കുക. ഇപ്പോ മൂന്നിന്റെ ഇതിൽ നമുക്ക് യെല്ലോ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് യെല്ലോയുടെ ഒരു ഫ്ലവർ കിട്ടി, ഒരു മൂന്ന് ഇതുള്ള ഒരു യെല്ലോ ഫ്ലവർ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം മാത്രമേ ഉള്ളൂ. നമ്മൾ ഇനിയിപ്പോ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് ഈ യെല്ലോ കളറിനെ റെഡ് കളറിനെ മാത്രം ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ഇനി ഈ ക്യൂബ് ശരിയാക്കാൻ പോകുന്നത്. യെല്ലോയും റെഡും മാത്രം, ബാക്കിയുള്ള രണ്ട് കളറുകളും നമ്മളിപ്പോൾ നോക്കുന്നില്ല, അത് തന്നെ സോൾവ് ആയി വരും. നമുക്ക് ആദ്യം യെല്ലോ ബേസ് ചെയ്ത് നോക്കാം, അത് കഴിഞ്ഞിട്ട് അത് ശരിയായില്ലെങ്കിൽ റെഡിലേക്ക് പോവാം. അപ്പൊ ആദ്യം നമ്മൾ നോക്കേണ്ടത് യെല്ലോ ആദ്യം നമ്മളൊന്ന് ശരിയാക്കാം. അപ്പൊ നമ്മൾ ഇനി ചെയ്യേണ്ടത് ഇപ്പോ ഈ യെല്ലോയുടെ ഇവിടെ മൂന്നെണ്ണം ഇനി ശരിയാവാനുണ്ട്. ഈ യെല്ലോയുടെ ഈ ബോട്ടം പീസ് നമുക്ക് ശരിയാക്കി എടുക്കുകയും വേണം. അതോടൊപ്പം ഈ ബേസ് ആയിട്ടുള്ള ഇതിവിടെ ഓൾറെഡി നമുക്ക് കാണാം ഗ്രീനിന്റെ ആ ബേസ് എല്ലാം കറക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ ബ്ലൂ ഇവിടെ ഒരെണ്ണം മാറിയാണ് കിടക്കുന്നത്, അതുപോലെ റെഡും ഇവിടെ മാറിയാണ് കിടക്കുന്നത്. അപ്പൊ ഈ ബോട്ടം ലെയർ നമുക്കിത് ശരിയാക്കി എടുക്കണം. ഒരേ കളർ തന്നെ എല്ലായിടത്തും വരാൻ പാകത്തിന് ശരിയാക്കാം. മൂന്ന് കളറും ഒരേപോലെ വരണം. അതോടൊപ്പം ഇവിടെയുള്ള യെല്ലോ, ഈ യെല്ലോ എല്ലാം ഒരേ കളറിൽ വരുവാൻ വേണം. അപ്പൊ അത് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഈ യെല്ലോ സെന്റർ ചെയ്ത് വെച്ചേക്കുന്ന ഈ യെല്ലോയെ നമ്മൾ ബോട്ടം താഴേക്കായിട്ട് പിടിക്കുക. അപ്പൊ നമ്മൾ രണ്ട് കളറാണ് നമുക്ക് നോക്കേണ്ടത്. ഒന്ന് ഈ യെല്ലോയും മറ്റുള്ളത് റെഡും ആണ്. അപ്പോ യെല്ലോ ആണ് നമ്മളിപ്പോ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. ആദ്യം നമുക്ക് യെല്ലോ തന്നെ ഒന്ന് ഇവിടെ എല്ലാം ശരിയാക്കി എടുക്കാം. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഇപ്പോ ഈ യെല്ലോയും ഈ യെല്ലോയെയാണ് നമുക്ക് ഇവിടേക്ക് താഴേക്ക് കൊണ്ടുവരേണ്ടത്. വേറൊരു യെല്ലോയും കൂടി ഉണ്ട്. അങ്ങനെ മൂന്ന് യെല്ലോയാണ് ഇപ്പോ മാറിക്കിടക്കുന്നത്. ഒരെണ്ണം ഇവിടെയുണ്ട്, ഒരെണ്ണം ഈ സൈഡിലുണ്ട്, അതുപോലെ ഒരെണ്ണം മുകളിൽ ഇവിടെ കിടപ്പുണ്ട്. ഈ മൂന്ന് യെല്ലോ എഡ്ജ് പീസിനെ നമുക്ക് താഴേക്ക് കൊണ്ടുവരണം, ഇവിടേക്ക് കൊണ്ടുവരണം. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, ഇപ്പൊ ഇവിടെ ഒരു യെല്ലോ നമുക്ക് മുകളിൽ കിടപ്പുണ്ട്. അപ്പൊ ഈ യെല്ലോയുടെ സൈഡ് പീസ് ഏതാന്ന് നോക്കുക. ഇവിടെ ബ്ലൂ ആണ്. അപ്പൊ അതിനു മുമ്പ് ഒരു കാര്യം ഇവിടെ ഞാൻ പറയാം. ഇപ്പൊ ഇവിടെ ഈ കിടക്കുന്ന യെല്ലോ, ഇതിനെ നമുക്ക് ഇപ്പോ വേറെ മുകളിലെ യെല്ലോ ഒന്നും ഇല്ല എങ്കിൽ നമുക്ക് ഈ യെല്ലോനെ താഴെ കിടക്കുന്ന ഈ യെല്ലോ പീസിനെ നമുക്ക് മുകളിലേക്ക് കൊണ്ടുവരേണ്ടി വരും. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ചിലപ്പോ ഒറ്റ പീസ് മാത്രമേ ശരിയാവാനുണ്ടാവുള്ളൂ. അങ്ങനെ വരുന്ന കേസുകളിൽ ഈ യെല്ലോയെ നമുക്ക് മുകളിലേക്ക് കൊണ്ടുവരണം. അതിനു വേണ്ടിയിട്ട് വേറൊന്നും ചെയ്യണ്ട, നമ്മൾ ഈ റൈറ്റ് സൈഡ് മാത്രം നമ്മളൊന്ന് മുകളിലേക്ക് തിരിക്കുക. അതിനുശേഷം ഈ മുകളിലെ പീസ് മാത്രം ലെഫ്റ്റ് സൈഡിലേക്ക് കൊണ്ടുപോവുക. അതിനുശേഷം നമ്മൾ മുകളിലേക്ക് കൊണ്ടുപോയ ആ ഒരു ഇതിനെ താഴേക്ക് കൊണ്ടുവരാം. ഇങ്ങനെ നമുക്ക് ഈ താഴെ ഇരിക്കുന്ന ഈ പീസിനെ മുകളിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ നമ്മൾ ചെയ്തത്. മുകളിൽ തന്നെയാണ് ഇരിക്കുന്നതെങ്കിൽ അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. താഴെ ഇരിക്കുന്ന പീസ് തന്നെ ഓട്ടോമാറ്റിക്കലി മുകളിലേക്ക് വരുന്നുണ്ടാവും. അപ്പോ അങ്ങനെ വന്നിട്ടില്ലെങ്കിൽ മാത്രം ഈ ഒരു സ്റ്റെപ്പ് നമ്മൾ ഫോളോ ചെയ്യുക. താഴെ ഇരിക്കുന്ന ഈ പീസിനെ ഇവിടേക്ക് കൊണ്ടുവരിക ആദ്യം. അതായത് നമ്മുടെ റൈറ്റ് സൈഡ് നമ്മളൊന്ന് ടേൺ ചെയ്യുക. ടേൺ ചെയ്തിട്ട് അത് ലെഫ്റ്റ് സൈഡിലേക്ക് കൊണ്ടുപോവുക. അത് മുകളിലേക്ക് കൊണ്ടുപോയത് നമ്മൾ താഴേക്ക് കൊണ്ടുവരുന്നു. ഇപ്പൊ ഇവിടെ രണ്ട് യെല്ലോ നമുക്ക് ഇവിടെ കാണാം. അതിന്റെ സൈഡ് കളർ ഏതാന്ന് നോക്കാം. ഇതിന്റെ സൈഡിലൂടെ റെഡ് ആണുള്ളത്. ആ റെഡും ഈ സെന്റർ പീസുമായിട്ട്, ഈ റെഡിനെ നമുക്ക് ഇതിന്റെ സെന്റർ പീസുമായിട്ട് നമുക്ക് മാച്ച് ചെയ്ത് കൊണ്ടുവരിക. അപ്പോ അത് എവിടെയാണോ മാച്ച് ആവുന്നത്, ഈ സൈഡ് ആവാം, ലെഫ്റ്റ് സൈഡ് ആവാം, റൈറ്റ് സൈഡ് ആവാം. അത് എവിടെയാണ് മാച്ച് ചെയ്യുന്നത് അത് മാത്രം നമുക്കൊന്ന് തിരിക്കാം. അത് ബേസ് അനങ്ങരുത്, അതിന്റെ മുകളിലെ പോർഷൻ മാത്രം നമ്മളൊന്ന് തിരിക്കുന്നു. ഇപ്പൊ നമുക്ക് കാണാം നമ്മുടെ യെല്ലോ നമുക്ക് റൈറ്റ് സൈഡിൽ വന്നിട്ടുണ്ട്. നമ്മുടെ റൈറ്റ് സൈഡിൽ നമ്മളിവിടെ ലെഫ്റ്റ് സൈഡിൽ കിടന്ന ഇതിനെ ഈ സെന്റർ പീസുമായിട്ട് മാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇവിടത്തേതൊന്നും കളറൊന്നും നോക്കണ്ട.
ഈ സെന്റർ പീസുമായിട്ട് ഇതിനെ മാച്ച് ചെയ്തെടുക്കുക. യെല്ലോ നമുക്കിവിടെ സൈഡിലുണ്ട്. ഈ യെല്ലോനെ നമുക്ക് ഇവിടെ താഴേക്ക് ഈ പൊസിഷനിലേക്കാണ് കൊണ്ടുപോകേണ്ടത്. ഇവിടെ കളറ് സെയിം ആയിട്ട് വന്നേക്കുന്ന ഈ കളറ് നമുക്ക് ഫ്രണ്ടിലേക്ക് വരാൻ പാകത്തിന് പിടിക്കുക. അതിനുശേഷം പസിലിന്റെ ലെഫ്റ്റ് സൈഡ് മാത്രം ഒന്ന് ഉയർത്തുക, ലെഫ്റ്റ് സൈഡ് ഉയർത്തുക. ഇപ്പോ ഈ ഒരു മാച്ച് ഇതുമായിട്ട് നമുക്ക് ഈ യെല്ലോനെ മാച്ച് ചെയ്ത് കൊണ്ടുവരാം. അപ്പൊ ഇതിപ്പോ അവിടെ റൈറ്റ് സൈഡിലായതുകൊണ്ട് ഇതിനെ നമ്മൾ ലെഫ്റ്റ് സൈഡിലേക്ക് കൊണ്ടുപോകുന്നു. ഇപ്പോ ഈ ഇതും ഈ സെന്റർ പീസുമായിട്ട് മാച്ച് ചെയ്തു, ഇതിനെ നമ്മൾ താഴേക്ക് കൊണ്ടുവരുന്നു. നമ്മുടെ യെല്ലോ നമുക്ക് റൈറ്റ് സൈഡിലാണെങ്കിൽ നമ്മൾ ലെഫ്റ്റ് സൈഡിലേക്ക് കൊണ്ടുപോവുക, ലെഫ്റ്റ് സൈഡിലാണെങ്കിൽ നമ്മൾ റൈറ്റ് സൈഡിലേക്ക് കൊണ്ടുവരിക. അപ്പൊ ഈ പോർഷൻ ആയിരിക്കും നമ്മൾ അപ്പ് ചെയ്യേണ്ടത്. ലെഫ്റ്റ് സൈഡിലാണെങ്കിൽ ഈ പോർഷൻ അപ്പ് ചെയ്യുക, റൈറ്റ് സൈഡ് ആണെങ്കിൽ ഈ പോർഷൻ അപ്പ് ചെയ്തിട്ട് നമ്മൾ ലെഫ്റ്റിലേക്ക് കൊണ്ടുവരുന്നു. ഇനി നമുക്കിവിടെ ഒരു യെല്ലോ കാണാൻ പറ്റും. അതിന്റെ സൈഡ് കളറായിട്ട് വന്നേക്കുന്ന ബ്ലൂ ആണ്. അപ്പൊ അത് മാത്രം നമുക്കൊന്ന് തിരിക്കാം. ഇപ്പോ ഈ സെന്റർ പീസ് ഈ ബ്ലൂവും ഈ ബ്ലൂവുമായിട്ട് മാച്ച് ചെയ്ത് വന്നു. അതിന്റെ യെല്ലോ ഇവിടെ സൈഡിലുണ്ട്. ഇനി ഈ യെല്ലോനെ നമുക്ക് ഈ ഇവിടുത്തെ ഇതുമായിട്ട് മാച്ച് ചെയ്യണം. അപ്പോ ഇതിപ്പോ നമുക്ക് നമ്മുടെ ലെഫ്റ്റ് സൈഡിലാണ് ഇരിക്കുന്ന ഈ യെല്ലോ. അപ്പൊ നമ്മളതിന്റെ റൈറ്റ് സൈഡ് മാത്രം ഒന്ന് ടോപ്പ് ചെയ്യുക. ഈ സെന്റർ പീസുമായിട്ട് മറ്റേ യെല്ലോ നമുക്കത് ചെയ്യാം. അപ്പൊ നമ്മൾ ലെഫ്റ്റിൽ നിന്ന് അത് റൈറ്റിലേക്ക് കൊണ്ടുവരുന്നു. ഇനി നമ്മൾ റൈറ്റ് സൈഡിൽ നമ്മൾ ടോപ്പ് ചെയ്ത് വെച്ചത് നമ്മൾ താഴേക്ക് കൊണ്ടുപോകുന്നു. ഇനി ഏതെങ്കിലും യെല്ലോ പീസുകൾ ഉണ്ടോ എന്ന് നോക്കാം. ഒരു യെല്ലോയും കൂടെ നമുക്ക് മാറ്റാനുണ്ട്. യെല്ലോയുടെ സൈഡ് കളറായിട്ട് കിടക്കുന്നത് ഗ്രീൻ ആണ്. അപ്പൊ ഈ ഗ്രീനിനെ നമുക്ക് അതിന്റെ സെന്ററുമായിട്ട്, സെന്റർ ഗ്രീനുമായിട്ട് അലൈൻ ചെയ്തു. അപ്പൊ നമുക്ക് നമ്മുടെ റൈറ്റ് സൈഡിലാണ് ഈ യെല്ലോ ഉള്ളത്. യെല്ലോ റൈറ്റ് സൈഡിലായതുകൊണ്ട് നമ്മൾ ലെഫ്റ്റ് സൈഡ് മാത്രം ഒന്ന് ടോപ്പിലേക്ക് ഇത് ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ റൈറ്റ് സൈഡിലിരിക്കുന്ന യെല്ലോ നമ്മൾ ലെഫ്റ്റ് സൈഡിലേക്ക് കൊണ്ടുവരുന്നു. നമ്മൾ മുകളിലേക്ക് ആദ്യം ആ ഇത് ചെയ്ത ലെഫ്റ്റ് സൈഡ് പീസ് നമ്മൾ താഴേക്ക് കൊണ്ടുവരുന്നു. ഇപ്പൊ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം യെല്ലോയുടെ ബോട്ടം പീസ് എല്ലാം കറക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ ഇവിടെ നമുക്ക് ബ്ലൂ കാണാം, റെഡ് കാണാം, ഗ്രീൻ കാണാം. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഈ പസിലൂടെ ഓൾമോസ്റ്റ് ഇത് സോൾവ് ആയി കഴിഞ്ഞു. ചില സമയത്ത് ഇങ്ങനെ ഒറ്റ പ്രാവശ്യത്തിൽ തന്നെ ഇത് സോൾവ് ആയി വരും. ഇപ്പോ ഇത് യാദൃശ്ചിക ഇങ്ങനെ വന്നതാണ്. ചിലപ്പോ ചില സമയത്ത് ഇങ്ങനെ ഒറ്റ ഇതിൽ തന്നെ ഇത് സോൾവ് ആയി വരും. ഇനി ഇത് സോൾവ് ആയി വന്നില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം എന്ന് ചെയ്യാം. അപ്പൊ നമുക്കിവിടെ യെല്ലോ ആണ് നമ്മളിത് ബേസ് ചെയ്ത് ചെയ്തത്. നമ്മൾ യെല്ലോ ബേസ് ചെയ്ത് യെല്ലോയുടെ എല്ലാ ബോട്ടവും ശരിയാക്കി, അതുപോലെ ഈ ബോട്ടം ലെയറും ശരിയാക്കി, ബൈ ഡിഫോൾട്ടിൽ തന്നെ ഇത് എല്ലാം ശരിയായി വന്നു. അപ്പൊ ഞാൻ ഇനി ഒരു ഇതും കൂടെ ഞാനൊന്ന് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഇനിയിപ്പോ ഇങ്ങനെ ശരിയായില്ലെങ്കിൽ എങ്ങനെ ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചിട്ട് ഒന്നുകൂടെ ഞാൻ കാണിച്ചു തരാം. ഞാൻ ഒന്നുകൂടെ ഒന്ന് ഷഫിൾ ചെയ്യാം. എന്നിട്ട് ഈ ഒരു പോർഷൻ മുതൽ ഞാൻ വീണ്ടും ഒന്നുകൂടെ കാണിച്ചു തരാം. ഞാൻ വീണ്ടും ഷഫിൾ ചെയ്തു. ഷഫിൾ ചെയ്തിട്ട് യെല്ലോ പോർഷൻ ഞാൻ ഒന്ന് കറക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. യെല്ലോ എന്റെ ബോട്ടം ഇത് ശരിയാക്കിയിട്ടുണ്ട്.
ഇവിടെ ബേസ് ആയിട്ടുള്ള ബ്ലൂ ശരിയായിട്ടുണ്ട്, ബോട്ടം ലെയറിലുള്ള റെഡ് ശരിയായിട്ടുണ്ട്, ഗ്രീനും ശരിയായിട്ടുണ്ട്. പക്ഷെ നമ്മളിങ്ങനെ നോക്കുമ്പോൾ ഇവിടെ മൂന്ന് കളർ മാത്രം മാറിക്കിടക്കുന്നത് കാണാം. ഇനി ഈ കളറും കൂടെ നമുക്ക് ശരിയാക്കണം. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മളിനി ചെയ്യേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ യെല്ലോ നമ്മളെല്ലാം ശരിയാക്കിയിട്ടുണ്ട്. അത് താഴെ തന്നെ വെച്ചിട്ട് ഈ റെഡിന്റെ ഇത് സെന്റർ പീസുകൾ എല്ലാം കറക്റ്റ് ആക്കുക. ഇതിപ്പോ ഒരുപോലെ വരണമെന്നില്ല, ചിലപ്പോ അവിടെ എവിടെയെങ്കിലൊക്കെ ആയിട്ടായിരിക്കും കിടക്കുന്നത്. അപ്പോ അതുപോലെ നമുക്കത് ഈ റെഡിന്റെ സെന്റർ പീസ് ഇത് കറക്റ്റ് ആക്കി എടുക്കുക. ഇതിപ്പോ ബേസ് ബോട്ടം ഓൾറെഡി സെറ്റ് ആയിട്ട് വന്നിട്ടുണ്ടാവും. ഈ രണ്ടെണ്ണം നമ്മൾ ഫസ്റ്റ് യെല്ലോയിൽ ഇത് ചെയ്യുമ്പോൾ ആ ഇത് വന്നിട്ടുണ്ടാവും. അപ്പോ ഇനിയിപ്പോ ഈ ഇത് മാത്രം, ഈ ഒരു പോർഷൻ മാത്രമേ തിരിക്കാവുള്ളൂ. ഈ ഒരു പോർഷൻ തിരിച്ച് ഈ സെന്റർ പീസ് മൂന്നും കറക്റ്റ് ആക്കി വെക്കുക. ഇനി അതിന്റെ മുകളിലെ റെഡും കൂടി നമ്മളൊന്ന് ടേൺ ചെയ്ത് റെഡും കൂടി ആ ഒരു ഇതിലേക്ക് വെക്കുന്നു. ഇനി നമുക്ക് രണ്ട് റെഡ് പീസാണ് ഇവിടെ വരേണ്ടത്. ഇപ്പോ നമ്മൾ ഇത്രയും നേരം നമ്മൾ യെല്ലോ ആയിരുന്നു ചെയ്തത്. ഇനി നമുക്ക് ചെയ്യേണ്ടത് റെഡ് ആണ്. ഈ യെല്ലോയും റെഡും മാത്രം ആണ് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. ഇപ്പൊ ഇത്രയും നേരം ഞാൻ കാണിച്ച അതേ സ്റ്റെപ്പ് തന്നെ ആണ് നമുക്ക് ഇനിയും ഫോളോ ചെയ്യേണ്ടത്. എപ്പോ Pyramid പസിൽ റെഡിയായി വരുന്നോ അത്രയും നേരം സെയിം നമ്മൾ ഈ സ്റ്റെപ്പ് തന്നെ ഫോളോ ചെയ്യുക. റെഡും യെല്ലോയും മാറി മാറി ചെയ്തുകൊണ്ടിരിക്കുക. ഇപ്പൊ ആദ്യം നമ്മൾ യെല്ലോ നമ്മൾ എല്ലാം ശരിയാക്കി. ഇനി നമുക്ക് റെഡും കൂടെ ഒന്ന് ക്ലിയർ ചെയ്യാനുണ്ട്. റെഡിന്റെ പോർഷനും കൂടെ ശരിയാ. അതിന് വേണ്ടിയിട്ട് നമ്മൾ റെഡ് താഴേക്ക് പിടിക്കുന്നു. നമ്മുടെ സൈഡില് യെല്ലോ വന്നിട്ടുണ്ട്. നമ്മൾ ഇത് പസിൽ സോൾവ് ചെയ്യുന്ന സമയത്ത് യെല്ലോയ്ക്ക് മാറ്റം വരാൻ സാധ്യതയുണ്ട്. അത് നമ്മൾ മൈൻഡ് ചെയ്യണ്ട. നമ്മൾ ആദ്യം ഇനി റെഡ് ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്ത് റെഡ് എല്ലാം ശരിയാക്കുന്നു. ആ സമയത്ത് ഒരുപക്ഷെ ഈ പസിൽ ശരിയായി വരാൻ സാധ്യതയുണ്ട്. ഇല്ലെങ്കിൽ വീണ്ടും നമ്മൾ യെല്ലോ നമുക്ക് ഈ സെന്റർ പീസുകളെല്ലാം കറക്റ്റ് ചെയ്ത് കോർണർ പീസുകളും കറക്റ്റ് ചെയ്ത് എഡ്ജ് പീസുകൾ ശരിയാക്കാൻ വേണ്ടിയിട്ട് യെല്ലോ താഴേക്ക് പിടിച്ച് നമുക്ക് ഏതാ നമ്മൾ ആദ്യം കണ്ടതുപോലെ തന്നെ ടേൺ ചെയ്ത് ശരിയാക്കാവുന്നതാണ്. ഇപ്പൊ നമുക്കിനി റെഡ് ആണ് നമുക്ക് വേണ്ടത്. റെഡ് പീസ് നമുക്ക് രണ്ട് പീസാണ് കിട്ടേണ്ടത്. ആ രണ്ട് പീസ് ഇവിടെ തന്നെ കിടപ്പുണ്ട്. അപ്പോ അതിനെ നമുക്ക് സോൾവ് ചെയ്യണം. അപ്പോ നമ്മൾ റെഡ് പീസ് റെഡ് നമുക്ക് താഴെ വരാൻ പാകത്തിന് പിടിക്കുക. ഇപ്പോ റെഡ് താഴെ വന്നു. ഇനി നമുക്ക് റെഡ് ആണ് നമുക്ക് ശരിയാക്കേണ്ടത്. എത്ര ഇതിലാണോ നമുക്ക് റെഡ് എല്ലാ ബ്ലോക്സും കറക്റ്റ് ആയിട്ട് വരുന്നത് അതുവരെ റെഡും യെല്ലോയും മാറി മാറി മാത്രം അത് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുക. ഇപ്പൊ നമുക്ക് കാണാം ഇവിടെ നമുക്ക് റെഡ് നമുക്കിവിടെ സൈഡിലുണ്ട്. അതിന്റെ സൈഡ് കളറായിട്ട് വന്നേക്കുന്ന ഗ്രീൻ ആണ്. അപ്പോ ഇതിന്റെ ഈ പസിലിന്റെ മോൾ ഭാഗം നമ്മളത് തിരിക്കുന്നു, ഈ കളറുമായിട്ട് മാച്ച് ചെയ്യുന്നു. അതിന്റെ റെഡ് നമുക്കിവിടെ റൈറ്റ് സൈഡിലുണ്ട്. നമ്മൾ യെല്ലോ ചെയ്ത അതേ മെത്തേഡ് തന്നെയാണ്. ഇവിടെ റെഡ് നമുക്ക് റൈറ്റ് സൈഡിലുണ്ട്. അപ്പൊ നമ്മൾ ലെഫ്റ്റ് സൈഡ് മാത്രം ഒന്ന് ടോപ്പിലേക്ക് ഇത് തിരിയുന്നു. അതിനുശേഷം ഈ റെഡിനെ നമ്മൾ ഇവിടുത്തെ സെന്റർ പീസുമായിട്ട് മാച്ച് ചെയ്യുന്നു. അത് നമ്മൾ താഴേക്ക് കൊണ്ടുവരുന്നു. ഇനി ഇപ്പൊ എല്ലാം മാറി പോകുന്നുണ്ടാവും, പക്ഷെ അതൊന്നും നമ്മൾ ചിന്തിക്കേണ്ട. ഇത് റെഡിയായി വരുന്ന മുറയ്ക്ക് അത് ശരിയാവും. ഇപ്പോ ഇതിന്റെ ഈ റെഡിന്റെ സൈഡ് പീസായിട്ട് ബ്ലൂ ആണ്. ഇതോടെ ഓൾറെഡി മാച്ചായിട്ടാണ് ഇരിക്കുന്നത്. ഇനി മാച്ചായിട്ടല്ല ഇരിക്കുന്നതെങ്കിൽ നമ്മൾ ലെഫ്റ്റോ റൈറ്റോ ടേൺ ചെയ്ത് ഇതുപോലെ സെന്റർ പീസുമായിട്ട് മാച്ച് ചെയ്യാം. ഇപ്പൊ നമുക്ക് ഇത് നമുക്ക് ഇവിടെ ലെഫ്റ്റ് സൈഡിലാണ് ഇരിക്കുന്നത്. നമുക്ക് ഇവിടെ മാച്ചായിട്ട് റെഡ് ഇവിടെ നമ്മുടെ ലെഫ്റ്റ് സൈഡിലാണ്. അതുകൊണ്ട് നമ്മൾ ഇവിടെ നമ്മുടെ റൈറ്റ് സൈഡ് ജസ്റ്റ് ഒന്ന് ടോപ്പിലേക്ക് കൊണ്ടുവരുന്നു. നമ്മൾ ഇവിടുന്ന് ലെഫ്റ്റിൽ നിന്ന് ആ റെഡും ഈ സെന്റർ പീസുമായിട്ട് മാച്ച് ചെയ്യുന്നു. നമ്മൾ നമ്മുടെ പസിൽ നേരെ താഴേക്ക് കൊണ്ടുവരുന്നു. ഈ സമയത്ത് ഇതൊന്ന് ടേൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പസിലൂടെ സോൾവ് ആയിട്ട് വന്നത് കാണാം. ഇപ്പോ ഇത്രയേ ഉള്ളൂ ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ടത്. വളരെ എളുപ്പം നമുക്കിത് സോൾവ് ചെയ്യാം. ഏത് കുഞ്ഞു കുട്ടികൾക്ക് പോലും വളരെ എളുപ്പത്തിൽ പഠിക്കാവുന്ന ഒരു പസിൽ ഗെയിമാണ് Pyramid പസിൽ അഥവാ pyraminx. ഇപ്പോ നമുക്ക് ഇതിനകത്ത് ചെയ്യേണ്ട ഒരു കാര്യം, ആദ്യം നമ്മൾ ഈ ബേസ്, ഈ സെന്റർ പീസുകൾ മൂന്നും കറക്റ്റാക്കി കൊണ്ടുവരിക. അപ്പൊ അതിനു വേണ്ടിയിട്ട് ആദ്യം നമുക്ക് ഇവിടെയാണ് ഇത് വരുന്നതെങ്കിൽ ഇപ്പോ രണ്ടെണ്ണം ഇവിടെ വന്നു, രണ്ടെണ്ണം ഈ യെല്ലോ രണ്ട് ഇവിടെ നമ്മൾ സെറ്റ് ചെയ്തു. ബാക്കി മൂന്നാമത്തത് നമുക്ക് കാണുന്നില്ലെങ്കിൽ ഇതിന്റെ ഈ ആരോ പൊസിഷൻ മുകളിലേക്ക് വെക്കുക. ബാക്കിലെ ഇത് മാത്രം തിരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നമുക്ക് യെല്ലോ കൊണ്ടുവരാൻ പറ്റും. യെല്ലോ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇത് ഈ റൈറ്റ് ഭാഗം മാത്രം തിരിക്കുക, ലെഫ്റ്റ്. അപ്പോ ഇത് നമുക്ക് ഇവിടെ സെന്ററിൽ വരും. അതുപോലെ ഈ ഭാഗത്തെ ലെഫ്റ്റ് ഇവിടെ തിരിച്ചു കഴിഞ്ഞാൽ ഈ ഇതും നമുക്കിവിടെ സെന്ററിൽ കൊണ്ടുവരാൻ പറ്റും. അപ്പോ ഈ കാര്യങ്ങളാണ് ഇതിനകത്ത് മെയിൻ ആയിട്ട് നോക്കേണ്ടത്. പിന്നെ ഈ ബോട്ടത്തിൽ കിടക്കുന്ന ഒരു പീസ് നമുക്ക് ഇവിടേക്ക് മുകളിലേക്ക് കൊണ്ടുവരണമെങ്കിൽ അത് നമ്മുടെ സെന്ററിൽ നിന്ന് നമ്മുടെ റൈറ്റ് സൈഡ് മാത്രം ടോപ്പ് ചെയ്യുക, ലെഫ്റ്റിലേക്ക് കൊണ്ടുവരിക. നമ്മൾ മുകളിലേക്ക് കൊണ്ടുവന്ന് താഴേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇവിടെയുള്ള പീസിനെ നമുക്ക് ഇങ്ങോട്ട് മാറ്റി ഈ പസിൽ സോൾവ് ചെയ്യാൻ പറ്റും. ഇത്രയും വളരെ എളുപ്പത്തിൽ നമ്മളിത് സോൾവ് ചെയ്തു. വളരെ എളുപ്പം നമ്മളിവിടെ Pyramid പസിൽ സോൾവ് ചെയ്തു. വ്യത്യസ്തമായ പുതിയൊരു വീഡിയോ ആയി കാണുന്നവരേക്കും എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുകയും ചെയ്യുന്നു.